എല്ലാവർക്കും തന്നെ Action Cut Drama പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വരുന്ന ഓഗസ്റ്റ് മാസം തമിഴിൽ നിന്നും മലയാളത്തിൽ നിന്നുമായിട്ട് വമ്പൻ സിനിമകളാണ് റിലീസിനെത്താൻ പോകുന്നത്. അപ്പോൾ ആ ഒരു അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ആദ്യത്തെ ഒരു അപ്ഡേറ്റിലേക്ക് തന്നെ പോകാം. നടൻ ധനുഷിന്റെ കരിയറിൽ വരാൻ പോകുന്ന 50ാമത്തെ സിനിമയാണ് raayan. ഈ ഒരു സിനിമ സംവിധാനം ചെയ്യുന്നത് നടൻ ധനുഷ് തന്നെയാണ്. SJ സൂര്യയാണ് ഈ ഒരു സിനിമയിൽ വില്ലനായി എത്താൻ പോകുന്നത്. മാത്രമല്ല സിനിമയുടെ ഓൺലൈൻ ബുക്കിംഗ് ഒക്കെ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ കാത്തിരിക്കാം സിനിമയുടെ തിയേറ്റർ റിലീസിന് വേണ്ടി. ജൂലൈ 26-ന് തന്നെ റീ റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമയാണ് നമ്മുടെ ലാലേട്ടനെ നായകനാക്കി സിബി മലയിൽ സംവിധാനം ചെയ്ത devadoothan എന്ന സിനിമയുടെ റീ റിലീസ്. ഇനി ജൂലൈ 26-ന് ചെയ്യുന്ന മറ്റൊരു മലയാള സിനിമയാണ് SN സ്വാമിയുടെ തിരക്കഥയിലും ഡയറക്ഷനിലും ധ്യാൻ ശ്രീനിവാസനെ നായകനാക്കി സീക്രട്ട് എന്ന് പറയുന്ന സിനിമ. ഈ ഒരു സിനിമയും ജൂലൈ 26-നാണ് റിലീസ് ചെയ്യാൻ പോകുന്നത്. ഡയറക്ടർ രഞ്ജിത്ത്, മണിക്കുട്ടൻ എന്നിവരൊക്കെയാണ് ഈ ഒരു സിനിമയിൽ പ്രധാന വേഷത്തിലെത്തിയിട്ടുള്ളത്. അപ്പോൾ കാത്തിരിക്കാം. സൂര്യയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് ഇന്ന് രണ്ട് സിനിമകളുടെ അപ്ഡേറ്റ് ആയിരുന്നു പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. അതിൽ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്ത് സൂര്യ നായകനായി വരികയും സൂര്യയുടെ കരിയറിലെ 44ാമത്തെ സിനിമയുടെ ഒരു ഗ്ലിംസ് വീഡിയോ ആയിരുന്നു. രണ്ടാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് സൂര്യയുടെ ഈ വർഷം റിലീസ് ചെയ്യാൻ പോകുന്ന kanguva എന്ന സിനിമയിലെ ഫയർ സോങ് ആയിരുന്നു പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. ഈ രണ്ട് അപ്ഡേറ്റുകളും എടുത്തു നോക്കുകയാണെങ്കിൽ കാർത്തിക് സുബ്ബരാജിന്റെ ഗ്ലിംസ് വീഡിയോ തന്നെയായിരുന്നു ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നത്. സോഷ്യൽ മീഡിയ എല്ലാം തന്നെ ഇപ്പോൾ ട്രെൻഡിങ് ലിസ്റ്റിലാണ് നിൽക്കുന്നത്. കുറേ നാളുകൾക്ക് ശേഷമാണ് സൂര്യ ഒരു മാസ് ലുക്കിൽ കാണാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ കാത്തിരിക്കാം സൂര്യയുടെ സിനിമകൾക്ക് വേണ്ടി. അടുത്തൊരു അപ്ഡേറ്റ് ആയിട്ട് നിങ്ങളെ അറിയിക്കാൻ പോകുന്നത് ഓഗസ്റ്റ് മാസം റിലീസ് ചെയ്യാൻ പോകുന്ന മലയാള സിനിമകളുടെ റിലീസ് ഡേറ്റ് അപ്ഡേറ്റുകളാണ്. അപ്പോൾ ആദ്യത്തെ ഒരു അപ്ഡേറ്റിലേക്ക് തന്നെ പോയേക്കാം. ഓഗസ്റ്റ് മാസം ആദ്യം റിലീസിനെത്താൻ പോകുന്ന കോമഡി പടമാണ് adios amigo. Asif Ali, Suraj വെഞ്ഞാറമൂടൊക്കെ പ്രധാന വേഷത്തിലെത്തിയും നഹാസ് നാസിർ സംവിധാനം ചെയ്ത സിനിമ ഓഗസ്റ്റ് 2-നാണ് തിയേറ്റർ റിലീസ് ചെയ്യാൻ പോകുന്നത്. ആസിഫ് അലി സിനിമയ്ക്ക് ശേഷം അടുത്തതായിട്ട് റിലീസിനെത്താൻ പോകുന്ന സിനിമയായിരിക്കും നസ്ലിൻ നായകനായി വരികയും ഗിരീഷ് ഏടി സംവിധാനം ചെയ്ത I am kathalan എന്ന സിനിമ. റൂമർ അപ്ഡേറ്റുകൾ പറയുന്നത് സിനിമ ഓഗസ്റ്റ് 8-ാം തീയതി തിയേറ്ററിലൂടെ റിലീസ് ചെയ്യുമെന്നാണ്. അപ്പോൾ കാത്തിരിക്കാം. അടുത്തൊരു മലയാള സിനിമ എന്ന് പറയുന്നത് ധ്യാൻ ശ്രീനിവാസൻ, മുകേഷ് എന്നിവരൊക്കെ പ്രധാന വേഷത്തിലെത്തി ഓഗസ്റ്റ് 9-ാം തീയതി തിയേറ്ററിലൂടെ റിലീസ് ചെയ്യാൻ പോകുന്ന മറ്റൊരു മലയാള സിനിമയാണ് സൂപ്പർ സിദ്ദിഖ്. ഓഗസ്റ്റ് 15-ന് റിലീസിനെത്താൻ പോകുന്ന സിനിമയാണ് PA Ranjith സംവിധാനം ചെയ്ത് ചിയാൻ വിക്രം, മാളവിക മോഹൻ എന്നിവരൊക്കെ പ്രധാന വേഷത്തിലെത്തിയ തങ്കൾ എന്ന് പറയുന്ന സിനിമ. മറ്റൊരു മലയാള സിനിമയാണ് ഓഗസ്റ്റ് 15-ന് തന്നെ ഇതിനോടകം തന്നെ റിലീസ് കൺഫേം ചെയ്ത സിനിമയാണ് വിപിൻ ദാസിന്റെ സ്ക്രിപ്റ്റിൽ യൂട്യൂബ് ഇൻഫ്ലുവൻസേഴ്സും ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സും ഒക്കെ അഭിനയിച്ച വാഴ എന്ന് പറയുന്ന സിനിമ. ഇനി ഓഗസ്റ്റ് 22-ന് റിലീസിനെത്താൻ പോകുന്ന മലയാള സിനിമയാണ് ജോജു ജോർജ് നായകനായി വരികയും ജോജു ജോർജ് തന്നെ രചനാ സംവിധാനം ചെയ്യുന്ന പണി എന്ന് പറയുന്ന സിനിമ. ഈ ഒരു സിനിമ നിർമ്മിച്ചിട്ടുള്ളത് ഗോകുലം മൂവീസ് ആണ്. ഓഗസ്റ്റ് 22-ന് തന്നെ റിലീസ് കൺഫേം ചെയ്ത് വിനീത് ശ്രീനിവാസൻ നായകനായി വരുന്ന സിനിമയാണ് ഒരു ജാതി ഒരു ജാതകം. ഇതിനോടകം തന്നെ റിലീസ് കൺഫേം ചെയ്ത മറ്റൊരു മലയാള സിനിമയാണ് അശ്വിൻ ജോസ്, മീര ജാസ്മിൻ എന്നിവരൊക്കെ പ്രധാന വേഷത്തിലെത്തുന്ന പാലും പഴവും എന്ന് പറയുന്ന മലയാള സിനിമ. സിനിമ ഈ വരുന്ന ഓഗസ്റ്റ് 23-നാണ് റിലീസ് ചെയ്യുമെന്ന് കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാത്തിരിക്കാം. നിങ്ങൾ ഏതൊരു സിനിമയ്ക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നതെന്ന് തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക.